നാടിനെ ഭക്തിസാന്ദ്രമാക്കി കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചിക്കരക്കൊട്ടികൾ കൂട്ടക്കള മഹോത്സവം നടന്നു. ചിക്കരക്കുട്ടികളുടെ അതിവിശിഷ്ടമായ ചടങ്ങ് ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള കുമർത്തുശ്ശേരി മൂലസ്ഥാനത്താണ് നടന്നത്. കുട്ടികളെ ചിക്കരയെടുക്കുന്ന ദിവസം ഇവിടെ സ്ഥാപിച്ച വലിയ മൺകലത്തിൽ ചിക്കരക്കുട്ടികളെ കൊണ്ട് ചക്കര നിക്ഷേപിക്കും. ഉത്സവത്തിന്റെ ഏഴാം ദിവസം അത്താഴപൂജ കഴിഞ്ഞ് തകിൽവാദ്യത്തിന്റെയും കൂത്തുവിളക്കിന്റെയും അകമ്പടിയോടെ വെളിച്ചപ്പാടിന്റെ നേതൃത്വത്തിൽ കാളി മൂലസ്ഥാനത്തെത്തും. തുടർന്ന് കുട്ടികളോട് അന്ന് നിക്ഷേപിച്ച ചക്കര കലത്തിൽ കൈയിട്ട് എടുത്തു തരാൻ ആവശ്യപ്പെടും. എന്നാൽ 7 ദിവസം കുടത്തിലെ വെള്ളത്തിൽ കിടന്ന ചക്കര അലിഞ്ഞു പോയതിനാൽ കലത്തിൽ കൈയിടുന്ന കുട്ടികൾക്ക് ചക്കര കിട്ടുകയില്ല. ഇത് കണ്ട് ദേഷ്യത്തോടെ വെളിച്ചപ്പാട് ചക്കരക്കള്ളിയെന്ന് വിളിച്ച് പച്ച ഈർക്കിലി കൊണ്ട് കുട്ടികളെ പ്രതീകാത്മകമായി തലോടും. ദേവിയുടെ അനുഗ്രഹം ആവാഹിച്ച വെളിച്ചപ്പാടിന്റെ തലോടലോടെ കുട്ടികളുടെ ബാലാരിഷ്ടതകളും രോഗങ്ങളും ശമിക്കുമെന്നാണ് വിശ്വാസം. തുടർന്ന് ഈ ചക്കരവെള്ളം ഉപയോഗിച്ച് അരിപ്പൊടി, പഴം, മുന്തിരി, കൽക്കണ്ടം എന്നിവ ചേർത്ത് പുഴുക്കുണ്ടാക്കി ചിക്കരക്കുട്ടികൾക്കും ഒപ്പമുള്ളവർക്കും വിതരണം ചെയ്യും. ഇത് കഴിക്കുന്നവരുടെയും രോഗങ്ങളും ദുരിതങ്ങളും മാറുമെന്നാണ് വിശ്വാസം. രാത്രി 10ഓടെ ആരംഭിക്കുന്ന ചടങ്ങുകൾ പുലർച്ചെയോടെയാണ് സമാപിക്കുന്നത്. ഉത്സവനാളിൽ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചടങ്ങായതിനാൽ ആദ്യ അവസാനം വരെ ദേവീ ചൈതന്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം.
ദേവി ശരണം. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ചിക്കരക്കൊട്ടിൽ കൂട്ടക്കുള മഹോത്സവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൊടിയേറ്റിന്റെ ആദ്യ ദിവസം നമ്മൾ ഇവിടെ വന്ന് കുടത്തിൽ ചക്കരയിടുകയും അത് വെള്ളമൊഴിച്ചാണ് ഇത്രയും ദിവസം വെച്ചിരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് ചിക്കരക്കൊട്ടിൽ കൂട്ടക്കുളം. ഇന്ന് വെളിച്ചപ്പാട് കുട്ടികളോട് ഇട്ട ചക്കര എടുത്തുതരാൻ പറയുകയും വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന ചക്കരയ്ക്ക് വേണ്ടിയിട്ട് കുട്ടികൾ കൈയിട്ട് ചക്കര കിട്ടാതിരിക്കുമ്പോൾ ചക്കരക്കള്ളി എന്ന് പറഞ്ഞ് വളരെ പ്രതീകാത്മകമായി വളരെ സ്നേഹപൂർവ്വം ഒരു ഈർക്കിൽ, പച്ച ഈർക്കിൽ കൊണ്ട് കുട്ടികളുടെ കയ്യിലടിക്കുകയും അതോടുകൂടി കുട്ടികളുടെ ബാലാരിഷ്ടകളും മറ്റു ദോഷങ്ങളൊക്കെ മാറുമെന്നാണ് ഐതിഹ്യം. ദേവീശരണം.